കാഥികൻ തേവർതോട്ടം സുകുമാരൻ അനുസ്മരണം ഇരുപത്തിയേഴിന് അഞ്ചലിൽ നടക്കും. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന നിർവാഹക സമിതി അംഗവും കഥാപ്രസംഗ കലാസംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന പ്രശസ്ത കാഥികൻ തേവർതോട്ടം സുകുമാരന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച തേവർതോട്ടം സുകുമാരൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും പ്രതിഭകളെ ആദരിക്കലുമാണ് ഇരുപത്തിയേഴിന് അഞ്ചലിൽ നടത്തുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെയും തേവർതോട്ടം സുകുമാരൻ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അഞ്ചൽ വി വി ടി എം ഓഡിറ്റോറിയത്തിൽ വച്ചാണ് അനുസ്മരണ പരിപാടി നടത്തുക.
അഞ്ചൽ വി വി ടി എം ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പുനലൂർ എം എൽ എ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊല്ലം ജില്ലാ കൺവീനറുമായ P S Supal M L A ആണ്. അഞ്ചൽ ദേ- പിന്നെ തേവർതോട്ടം സുകുമാരൻ സാറിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറാണ്. ഈ പരിപാടിയോടനുബന്ധിച്ച് തന്നെ പ്രതിഭകളെ ആദരിക്കൽ എന്ന ഒരു പരിപാടി കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത്, തേവർതോട്ടം സുകുമാരൻ ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച ശ്രീ ഇരവ് ഇരവിപുരം ഭാസിക്ക് കശുവണ്ടി വികസന corporation chairman Shri S Jayamohan award ദാനം നടത്തുകയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് അഞ്ചൽ ദേവരാജൻ അധ്യക്ഷനാകും. ഏരിയ സെക്രട്ടറി എം രാധാകൃഷ്ണൻ നായർ സ്വാഗതം പറയും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ അനുസ്മരണവും കലാകാരന്മാരെ ആദരിക്കലും നടത്തും. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ എന്നിവർ ഇരവിപുരം ഭാസി, ഞെക്കാട് ശശി, കൈതാരം വിനോദ് കുമാർ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് അഞ്ചൽ ദേവരാജൻ, ഏരിയ സെക്രട്ടറി എം രാധാകൃഷ്ണൻ നായർ, പ്രതാപ് തേവർതോട്ടം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.